ഞങ്ങളങ്ങനെ കോറൽ ഐലൻഡിൽ പോയതിന് ശേഷം എന്താ പട്ടയ ബീച്ചിൽ വന്നിട്ട് അങ്ങനെ കുറച്ച് സമയം വിശ്രമിക്കുകയാണ്. ഇവിടെ ബീച്ച് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് അവിടെ നല്ല കുടകളൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈഡ് ടാനി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ നമുക്ക് ഇവിടെ കുറച്ച് സമയം വിശ്രമിച്ചിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് അങ്ങോട്ട് വരെ പോകും. അപ്പോൾ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ പോകും. ഇതാണ് ബീച്ച് കണ്ടോ, നല്ല വെയിലാണ് ഇവിടുത്തെ, നല്ല ചൂടുമാണ്. പക്ഷെ ഇവിടെ ഈ കുറേ അംബ്രലകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അടിയിൽ നല്ല തണലും കിട്ടും. നല്ല ആ, അത്യാവശ്യം നല്ല സുഖമായിട്ട് തന്നെ നമുക്കിവിടെ ആ, ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ഇളനീരൊക്കെ ഉണ്ട് കേട്ടോ, കരിക്കൊക്കെ ഉണ്ട്. കരിക്കിന് ഇവിടെ ഏതാണ്ട് നൂറ്റൻപത് രൂപയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് വരുന്നത്. അത്രയും ചാർജാണ് കരിക്കിനൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുത്തെ വിശ്രമം കഴിഞ്ഞിട്ട് പതുക്കെ നമ്മൾ ഇവിടുന്ന് ബീച്ചിലൂടെ ഇറങ്ങി കുറച്ച് ബീച്ച് ആക്ടിവിറ്റീസൊക്കെ കണ്ടോ, അതൊക്കെ കണ്ട് നമുക്ക് ആ, വീണ്ടും തിരിച്ചു പോകാനുള്ളതാണ്. ഇവിടെ നല്ല നീണ്ട് പരന്ന് കിടക്കുന്ന ബീച്ചാണ് കേട്ടോ. നല്ല മനോഹരമായ ബീച്ചാണ്. ഇവിടെ ഇവിടെ വെള്ളത്തിന്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല പച്ച കളറാണ് വെള്ളത്തിന്റെ നിറം. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ വേറെ. അതായത് ആ, മറ്റേ ബനാന പോലത്തെ ഒരു ബോട്ട് പോലെ സാധനം ഉണ്ടല്ലോ, അതിനകത്ത് പോകാം. പിന്നെ അതുപോലെ തന്നെ വാട്ടർ സ്കൂട്ടർ ഉണ്ട്. അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ വേറെ അങ്ങനെ ഉം, ആ, ഈ ആക്ടിവിറ്റീസിലൊന്നും പങ്കെടുത്തില്ല. നമ്മൾ ഒരു നാല് തവണ ഇപ്പോൾ ടോട്ടല് മറ്റേ സ്പീഡ് ബോട്ടിൽ പോയതിൻ്റെ ഒരു അവശതയിലും ക്ഷീണത്തിലൊക്കെയാണ്. ആ, അതുപോലെ സ്പീഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടോ, മനോഹരമായ രീതിയിൽ കണ്ടോ പട്ടയ ബീച്ചിൻ്റെ ഒരു സൗന്ദര്യം, ഒരു വശ്യ സൗന്ദര്യം എന്ന് പറയുന്ന ഇതാണ് കണ്ടോ. ഭംഗിയായിട്ട് ഇതിൻ്റെ ചുറ്റുമുള്ള ആ, മരങ്ങളും ചെറിയ മലനിരകളും ഒക്കെ കാണാം. നിറയെ ഷോപ്പുകളുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ബീച്ചിൻ്റെ തീരത്ത് ഒരുപാട് ഫോറിനേഴ്സും ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാം. വാട്ടർ സ്കൂട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടി അതിൻ്റെ ഏജന്റുമാർ വിളിക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് പോ- പോകാനും പങ്കെടുക്കാനും വേണ്ടിയിട്ട്. പറഞ്ഞ മാറിപ്പോയിട്ടാ, പട്ടയ ബീച്ചല്ല, കോറൽ ഐലൻഡ് ആണ് കേട്ടോ. കോറൽ ഐലൻഡിന്റെ ഭാഗമാണ്, കോറൽ ഐലൻഡ് ബീച്ചാണ് കേട്ടോ ഈ കാണുന്നത്. പട്ടയ ബീച്ചിലേക്ക് നമ്മൾ തിരിച്ചു പോയിട്ടില്ല. ആ അങ്ങോട്ട് നമ്മൾ പോകാൻ ഉണ്ട് ഇനിയിപ്പോ. അപ്പോൾ ഇവിടുത്തെ എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ആ, അങ്ങനെ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി. നല്ല വെയിലും വെയിലിന്റെ ചൂടൊക്കെ ഉണ്ട്. എന്നാലും വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് നമുക്ക് സമയക്കുറവുണ്ട്. ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കാനുണ്ട്. കാരണം ഓരോ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ കൃത്യമായിട്ടുള്ള ടൈം ടു ടൈം നമുക്ക് പോകേണ്ടതുണ്ട് കേട്ടോ. ഇവിടുത്തെ തിരക്ക് കണ്ടോ, എത്ര മാത്രം ആളുകളുണ്ടെന്ന് നോക്കി. കംപ്ലീറ്റ് ഇവിടെ കുടകൾ ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ കുടകൾ നിരത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചൂടറിയില്ല. കണ്ടോ, രണ്ട് സെക്ഷനായിട്ട് ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ മനോഹാരിതയൊക്കെ നമുക്ക് കൊടക്കയിലിരുന്നുകൊണ്ട് കാണാം, എൻജോയ് ചെയ്യാം. ഇതേ വാട്ടർ സ്കൂട്ടറിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇസുവൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വാട്ടർ സ്കൂട്ടർ എടുത്തില്ല, അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിക്കാമെന്ന് വിചാരിച്ചു. ഇസു കണ്ട് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് വെള്ളത്തിൽ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാനായിട്ട്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾ കയറി പോരില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് വെള്ളത്തിൽ. എന്തായാലും സമയം വൈകിയതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് കഴിഞ്ഞ് വേണം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടുന്ന് തിരിക്കാൻ പോയിട്ടോ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്, പട്ടയ ബീച്ചിലേക്ക് തിരിക്കാൻ പോവുകയാണ്. ഇതാ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് സ്പീഡ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയാണ് പട്ടയ ബീച്ചിലേക്ക് ലാൻഡ് ചെയ്തു. വീണ്ടും നമ്മൾ പട്ടയ ബീച്ചിലേക്ക് എത്തി, പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ എത്തി. അവിടുന്ന് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഇവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമുക്ക് ഇനി അടുത്ത യാത്ര. ഈ വഴിക്ക് തന്നെയാണല്ലോ നമ്മൾ പോയത്. കണ്ടോ, നീണ്ടു പരന്നു കിടക്കുന്ന കടലിനക്കരെ ഉള്ള ബിൽഡിംഗ് ഒക്കെ കണ്ടോ.
പോട്ടെ, അവിടുന്ന് കൂട്ടം തെറ്റി പോവല്ലേ.
അപ്പൊ ഈ പാലത്തില് നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പോഴും തിരക്കിന് കുറവൊന്നുമില്ല. കണ്ടോ, പല ഗ്രൂപ്പുകളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്ന് അവരുടെ കൊടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. കണ്ടോ, ദൂരേക്ക് പട്ടയ സിറ്റി കണ്ടോ, എത്ര മനോഹരമെന്നറിയാം. നമുക്ക് ഒരു ദിവസം മുഴുവൻ വന്ന് ചെലവഴിച്ചാൽ തീരാത്ത അത്ര ഏരിയയും അത്രയും കാര്യങ്ങളും കാണാനുണ്ട്. സമയം പോണത് അറിയില്ല നമുക്ക്. അങ്ങനെ നടന്നിട്ട് നമ്മൾ ഈ എൻഡിലെത്തി. ഇവിടെ നിന്ന് ഒരു തൊപ്പി വാങ്ങിക്കാന്ന് വെച്ചു, സൺ ബോണറ്റ് ടൈപ്പ് ഒരു തൊപ്പി വാങ്ങിച്ചു. നൂറ്റമ്പത് ബാത്ത്, അവിടുത്തെ നൂറ്റമ്പത് ബാത്താണ്. അങ്ങനെ തൊപ്പിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പട്ടയ സിറ്റിയിൽ നിന്ന് പതുക്കെ നീങ്ങിയാണ്. അടുത്ത് നമുക്ക് ഭക്ഷണം കഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡ് മുന്നിൽ നടക്കുന്നുണ്ട്. നമ്മൾ പുറകെ ഗൈഡിൻ്റെ കൊടി നോക്കി നടന്നത് ഞങ്ങളുടെ വാഹനത്തിൽ കയറിയിരുന്നു. ഇസുവിനൊരു കണ്ണട അവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുത്തു കേട്ടോ. ഒരു ചേച്ചി അവിടുന്ന് കണ്ണട വിൽപ്പനക്കാരി ചേച്ചി ഇസുവിന് കണ്ണട കൊടുത്തു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലിലേക്ക് നമ്മുടെ ക്യാബ് എത്തിക്കഴിഞ്ഞു. പട്ടയുള്ള the Beverly hotel Pattaya കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇന്ത്യൻ ഫുഡ് പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. അവർ ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതുവരെയായിട്ടും മീൽസ് കഴിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇന്ത്യൻ ഫുഡായിട്ടുള്ള മീൽസ്, വെജ് മീൽസ് നമുക്കിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെജും നോൺ വെജൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് അതുപോലെ കഴിക്കാം. കണ്ടോ, വിശാലമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹോട്ടലാണ് കേട്ടോ. ഉള്ളിൽ ഒരുപാട് സ്പേസ് ഒക്കെ ഉള്ള ഹോട്ടലാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ഒരാൾക്ക് ഒരു ബിന്ദു ബിന്ദു സേവ്യർ ദമ്പതികളുടെ മുപ്പതാം വിവാഹ വാർഷികം ഇവിടെ വെച്ച് ഞങ്ങൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അവരിപ്പോഴാണ് അറിയിച്ചത്. അങ്ങനെ ഒരു കേക്ക് അറേഞ്ച് ചെയ്ത് നമ്മളിവിടെ കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ഹോട്ടലിന്റെ ഏരിയ കണ്ടോ, ലോബി കണ്ടോ, വളരെ നീണ്ട് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. വളരെ മനോഹരമാണ് കേട്ടോ. Thank you. കണ്ടോ, ഫുഡിന്റെ നീണ്ട നിര തന്നെയാണ് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾ സലാഡ് ഈ അറ്റം മുതൽ അങ്ങേറ്റം വരെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വെജിറ്റബിൾസ് പല രൂപത്തിലും ഭാവത്തിലും ഉള്ള വെജിറ്റബിൾസ് ഉണ്ട്.
Everyone, shall I ask you to put on the plate on your seat first and then come here?
അങ്ങനെ ഫുഡ് കഴിച്ചതാ. Happy thirtieth wedding anniversary. അപ്പൊ അതിന്റെ ഭാഗമുള്ള കേക്ക് കട്ടിംഗ് ആണ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ ഇതാ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും അടുത്ത് എല്ലാവരും ചേർന്ന് നിന്നുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു. ഇതാ ദമ്പതികൾ ഇതാ വന്നു ചേർന്നു, അവർ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഈ യാത്രയിൽ അതുകൂടി ആഘോഷിക്കാം എന്നുള്ളത് നമ്മുടെ ആഘോഷങ്ങൾക്ക് ഒന്നുകൂടി മാറ്റുകൂട്ടി എന്നുള്ളതാണ് നമ്മുടെ യാത്രയ്ക്ക്. അപ്പോൾ വളരെ സന്തുഷ്ടമായിട്ടുള്ള ഫാമിലി ഇതാ അതാ കേക്ക് കട്ട് ചെയ്ത് പരസ്പരം വായിൽ വെച്ച് കൊടുത്ത് അവർ എൻജോയ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു. ഇതൊരു ഹെൽത്തിയർ ഡ്രിങ്ക് ആണ് കേട്ടോ. അതായത് വെള്ളത്തിൽ ഓറഞ്ച് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിരിക്കുന്ന ഒരു വെള്ളമാണ്. അത് ആവശ്യത്തിന് നമുക്കെടുത്ത് കഴിക്കാം. അതുപോലെ തന്നെ കണ്ടോ വിവിധ ഐറ്റംസ് കണ്ടോ, ഭക്ഷണത്തിന്റെ വിവിധ ഐറ്റംസ്. പിന്നെ പായസം ഉണ്ടായിരുന്നു. ആ, വ്യത്യസ്തമായ രീതിയിലെ പായസമാണ് ഇവര് നമുക്ക് ഒരുക്കിയിരുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഭക്ഷണത്തിനായിട്ടുണ്ട് കേട്ടോ. കുറച്ചുപേർ ആദ്യം ഭക്ഷണം കഴിച്ചു, ബാക്കിയുള്ളവർ കേക്ക് കട്ടിങ്ങിന് ശേഷം വീണ്ടും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നത് തുടരുന്നു എല്ലാവരും. അങ്ങനെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും എൻജോയ് ചെയ്ത് ഹോട്ടലിൽ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ വീണ്ടും നമ്മുടെ വാഹനത്തിലേക്ക് കയറി അടുത്ത യാത്ര തുടർന്ന് നമ്മുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്, ഹോട്ടൽ റൂമിലേക്ക്. അപ്പോൾ അതിനായിട്ട് ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് എല്ലാവരും പുറത്തേക്ക് വരികയാണ്. ഇതാണ് Thailand ഇലെ ടൂ വീലർ ഉണ്ട്, റെന്റ് ബൈക്കാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ക്യാബിലേക്ക് കയറി ക്യാബിലേക്ക് കയറി യാത്ര തുടർന്ന് ഹോട്ടലിലേക്ക് എത്തുകയാണ്.
അങ്ങനെ റൂമിൽ വിശ്രമമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഈവനിങ് വാക്കിനായിട്ട് ഇറങ്ങി. ഇത് ഞങ്ങൾ പോകാത്ത വേറെ സ്ട്രീറ്റാണ് കേട്ടോ, വാക്കിംഗ് സ്ട്രീറ്റ് അല്ല, ഇത് മറ്റു സ്ട്രീറ്റ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിനോട് ചേർന്നുള്ളൊരു സൈഡിലൂടെയുള്ള വഴിയാണ്. ഈ വഴി ഭയങ്കര തിരക്കുള്ള വഴിയാണ് കേട്ടോ, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല. ഈ വഴിയിലെ കാഴ്ചകൾ കണ്ടോ, ഫുള്ള് ബാറുകളാണ്, രണ്ട് സൈഡിലും തുടർന്ന് കണ്ടിന്യൂസ് ആയിട്ട് ബാറുകളാണ്. അടിപൊളി പാട്ടുകളും ബഹളമാണ്. ഇവിടെ നൈറ്റ് ലൈഫ് ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ലേഡീസൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ടോ. അപ്പൊ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നത് പലപ്പോഴും ഇവർക്ക് ഇഷ്ടപ്പെടില്ല, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് അവരെ പർട്ടിക്കുലർ ഫോട്ടോ എടുത്തല്ല, നമ്മൾ സ്ട്രീറ്റിന് ഫോട്ടോ എടുത്തതിന് മുന്നോട്ട് പോകുമ്പോൾ ഒരു ലേഡി ഇങ്ങനെ കണ്ണുരുട്ടി കാണിച്ചു. അത് ഞാൻ വിട്ടു കളഞ്ഞു. ഞാൻ അവരെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. മുന്നോട്ട് പോകുന്ന വഴിക്ക് അവര് പുറകെ ഓടി വന്നിട്ട് പള്ളക്ക് ഒരു ഇടി ഇടിച്ചിട്ട് ഓടിപ്പോയി. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളും ഉണ്ട് ഇവിടെ എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ലേഡീസ് നിന്നിട്ട് നമ്മളെ ബാറുകളിലേക്കൊക്കെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരെയും ബാറിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് ആക്ടിവിറ്റീസിനൊക്കെ ക്ഷണിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ ബാറിലേക്ക് താല്പര്യമുള്ളവർക്ക് പോയി ബാറിൽ പോയി കള്ളു കുടിക്കാം, ഡ്രിങ്ക്സ് കഴിക്കാം. ഒപ്പം തന്നെ അവർ ഡാൻസ് ചെയ്യും. നമ്മുടെ കൂടെ ആരും ഇല്ലെങ്കിൽ അവർ കമ്പനിക്ക് ഡാൻസ് ചെയ്യും. ഇതുപോലുള്ള ആക്ടിവിറ്റീസ് അടിപൊളി ആക്ടിവിറ്റീസ് തന്നെയാണ്. നൈറ്റ് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ട്രീറ്റുകളാണ് ഇവിടെ ഉള്ളത് മുഴുവനും. അപ്പൊ ഞങ്ങളിങ്ങനെ ആ വഴിയിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് രണ്ട് സൈഡിലും വളരെ കളർഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങി. അങ്ങനെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കുള്ള സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റ് വേറെയാണ്, ഇത് എന്ത് ഞാൻ പറഞ്ഞ രീതിയിൽ മറ്റൊരു വഴിയാണ്. ഈ വഴിയിലും ഇതുപോലെ ഭയങ്കര ആരവത്തോടു കൂടിയുള്ള സംഗീതം ബഹളമാണ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ കണ്ടോ ഇവരൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന, പലരെയും കൈ കാണിച്ച് വിളിക്കും, പലരെയും കൈ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷെയ്ക്ക് ഹാൻഡ് നിന്ന് കെട്ടിപ്പിടിച്ച് വലിച്ചകത്തേക്ക് കൊണ്ടുപോകും. ഇതുപോലുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നവർക്ക് അങ്ങനെ പോകാം, അല്ലാത്ത രീതിയിലുള്ളവർക്ക് മാന്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകളും കണ്ട് ഞങ്ങളുടെ മുന്നിലൊരു കാറ് പോകുന്നുണ്ട്. അത് പോകുന്നത് മൂലം ചെറിയ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ മുന്നിൽ പോകുന്ന ദമ്പതികൾ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഈ സ്ട്രീറ്റിന് പുറത്തേക്ക് കടക്കാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ
What we do here is go back, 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 back.
കണ്ടോ അവിടുത്തെ പാട്ടും ബഹളം കൊണ്ട് അതിനിടയ്ക്ക് ചെറിയ തട്ടുകടകൾ പോലെയുള്ള കടകളുണ്ട് രണ്ട് സൈഡിലും. കാണാം. ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ വിൽക്കുന്ന കടകളാണ്. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്ന ലേഡീസിന് കുറേ പേർക്ക് പ്രത്യേക യൂണിഫോം ഒക്കെ ഉണ്ട്. അങ്ങനെ യൂണിഫോം പോലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കുറേ പേരൊക്കെ നിൽക്കുന്നത്. ബാക്കി കുറേ ആളുകൾ കോമൺ ആയിട്ടുള്ള ഇതുപോലുള്ള ഡ്രസ്സ് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ തിരക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നൈറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ നേരം വെളുക്കോളം ഇത് തന്നെയാണ് എല്ലാവരും ആസ്വദിച്ചാണ് ജീവിക്കുന്നത്. രാവിലെ ആയിക്കഴിയുമ്പോൾ ആരും ജോലിക്ക് പോകുന്നില്ലെന്ന് തോന്നുന്നു. രാവിലെ ഉണരാനായിട്ട് ഒരുപാട് വൈകുന്നതായിട്ടാണ്, കടകളൊന്നും തുറക്കില്ല, വൈകിയാണ് തുറക്കുന്നതൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഉച്ച കഴിഞ്ഞ് ഇത് തന്നെ. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഇവിടെ നല്ല ബ്ലോക്കായിട്ടോ. അങ്ങനെ ഞങ്ങൾ ആ സ്ട്രീറ്റിൽ നിന്ന് പുറത്ത് കടന്നു കേട്ടോ. അത് കഴിയുമ്പോൾ ഞങ്ങൾ ബീച്ച് ഏരിയ ആണ്. ഇത് ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ്, മെയിൻ റോഡ് തന്നെയാണ്. ഇതിനകത്ത് വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര തിരക്കുണ്ടെങ്കിലും ഒരാളും ഹോൺ അടിക്കില്ലെന്നുള്ളതാണ്. ഇത് ഞങ്ങൾ ചെറിയ സ്ട്രീറ്റ് ഫുഡിൻ്റെ സൈഡിലൂടെ പോയത്. എന്തൊരു ജീവി എലി പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനെ കോർത്ത് വെച്ചിട്ടാണ് അങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടുള്ള കടകളൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള വർണ്ണക്കാഴ്ചകൾ തരുന്നതാണ്. വിവിധ തരത്തിലുള്ള ജീവികളുടെ മാംസവും ചിക്കനും മറ്റു തരത്തിലുള്ള സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ യഥേഷ്ടം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതിൻ്റെ പള്ളിപ്പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവമോ ഒക്കെ ഉള്ളതിൻ്റെ ഒരു പ്രതീതി പോലെ ഈ കച്ചവടക്കാരെ നിരത്തിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. അതുപോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതിന്റെ പുറകിൽ കാണുന്ന ബീച്ചാണ് കേട്ടോ. ഇതായത് കണ്ടോ, ഇത് ഗ്രിൽഡ് ആയിട്ടുള്ള സ്ക്വിഡാണ്. സ്ക്വിഡ് ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. എൺപത് ബാത്ത്. ഇതിന്റെ സൈഡിലെല്ലാം തന്നെ വിവിധ രൂപത്തിലുള്ള സീ ഫുഡ് ഐറ്റംസും ചിക്കനും ഒക്കെ വറുത്തും പൊരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിന്റെ സൈഡിലൂടെ പോകുമ്പോൾ പല സ്ഥലത്തും വലിയ മ്യൂസിക് ബാൻഡുകളുടെ വലിയ ഷോ ഉണ്ടെന്നുള്ള രണ്ട് സൈഡിലും കാണാം നമുക്ക്. ഇത്തരത്തിലുള്ള ഭയങ്കര കാതടപ്പിക്കുന്ന നെഞ്ചിടിപ്പ് കൂട്ടുന്ന തരത്തിലുള്ള സംഗീതമാണ് ഇവിടെ. ആ കണ്ടോ, ഇവിടെ എന്ത് വലിയ ക്രൗഡാണ്. എല്ലാവരും മൊബൈലിലൊക്കെ വീഡിയോ എടുത്ത് എല്ലാവരും എൻജോയ് എൻജോയ്മെന്റ് തന്നെ, എൻജോയ്മെന്റോട് എൻജോയ്മെന്റ്. അപ്പൊ ഇതെല്ലാം റോഡ് സൈഡിൽ നമുക്ക് കാണുന്ന കാഴ്ചകളാണ് ബീച്ചിന്റെ സൈഡിൽ. ഈ ബീച്ചിന്റെ സൈഡിലൂടെ ഇങ്ങനെ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയാലും ഈ തിരക്കൊട്ടും തന്നെ കുറയില്ലെന്നുള്ളതാണ്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായാലും തിരക്കൊന്നും കുറയില്ല. പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിയൊക്കെ കഴിഞ്ഞാലാണ് ഏകദേശം കുറയുക. ഇങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ ഒരു ടുക് ടുക് വാഹനത്തിൽ, ഇവിടുത്തെ ടുക് ടുക്ക് പോലത്തെ ഒരു വണ്ടിയിൽ കയറി പത്ത് ബാത്ത് കൊടുത്ത് ഞങ്ങളുടെ റൂമിലേക്ക് വരാൻ വേണ്ടി വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും എന്താ വണ്ടിയിൽ കയറി. ഇതിങ്ങനെ വഴിയിലൂടെ അങ്ങോളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുക. നമുക്ക് കൈ കാണിച്ച് കഴിയുമ്പോൾ നിർത്തും, അതിൽ കയറിയിരിക്കാം. പത്ത് ബാത്ത് കൊടുത്താൽ നമ്മുടെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം. അങ്ങനെ റൂമിലെത്തി. ഇതാ രാവിലെ ഞങ്ങളൊരു ഗുഡ് മോർണിംഗ്, ഒരു ബെഡ് കോഫിയൊക്കെ ആയിട്ട് എഴുന്നേറ്റു. രാവിലെ ഇപ്പം സമയം ഏതാണ്ട് എട്ട് മണിയായി. ഒരു കോഫിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ഇതാ ഹോട്ടലിലേക്ക് എത്തി.
ഇന്നും മൂന്നാമത്തെ ദിവസം, തേർഡ് ഡേ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. രാവിലെ ഒരു ഓറഞ്ച് ജ്യൂസിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇതാ ഈസു ഇരുന്നിട്ട് ചോക്കോസ് കഴിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞു. ഓക്കെ, ഇവിടുത്തെ ഏതോ ഒരു ഫുഡ് എനിക്ക് അഡ്ജസ്റ്റ് ആവുന്നുണ്ടായില്ല. എന്തൊരു ഫുഡ് അലർജി പോലെ കണ്ണൊക്കെ വളരെ റെഡിഷ് ആയിരുന്നു. രണ്ട് ദിവസമായിട്ട് നല്ല റെഡിഷ് കളറായിരുന്നു. എന്നിട്ടിപ്പോൾ ഞാൻ രാവിലെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കണ്ണിപ്പോൾ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത്രയേറെ വ്യത്യാസം വന്നു. പക്ഷേ ഇതുപോലെ ആയിരുന്നില്ല, നല്ല റെഡിഷ് കളറായിരുന്നു. എന്ത് ഫുഡ് കഴിച്ചിട്ടാണെന്ന് അറിയില്ല. ഞാനങ്ങനെ കാര്യമായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ഫുഡൊന്നും കഴിക്കാറില്ല. ലൈറ്റായിട്ടുള്ള ഫുഡ്, വെജിറ്റബിളൊക്കെയാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താണ് കുറച്ച് സീ ഫുഡ് കഴിച്ചു, ഇനി അതാണെന്ന് അറിയില്ല. ആ ഓക്കെ, ആ പറയൂ. കഴിച്ചോ കഴിച്ചോ. ഹായ്. ആ നന്ദിത ഫുഡായിട്ട് വരുന്നുണ്ട്. ഫുഡ് എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കുന്നത്. വലിയ ഫുഡുകളൊന്നും കഴിക്കാറില്ല അങ്ങനെ ശ്രദ്ധിക്കാം. ഇതാ പേരയ്ക്കുണ്ട്, ഷമാമുണ്ട്, കിവിയുണ്ട്, വാട്ടർമെലൺ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെയാണ് കൂടുതൽ രാവിലെ കഴിക്കാറുള്ളത്. എന്നിട്ടും എന്താണ് എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല. കിവിയാണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീണ്ടും അടുത്ത വിശേഷങ്ങളിലേക്ക് കിടക്കാം.
പാനിപ്പൂരി.
നന്ദ രാവിലെ ചേഞ്ചിനായിട്ട് കഴിക്കുന്ന പാനിപ്പൂരി, പിന്നെന്താ കഴിക്കണത്?
ചേഞ്ചിലല്ലേ അതുള്ളൂ ഇവിടെ വെജ്.
ആ ഓക്കെ, നന്ദിത വെജ് കഴിക്കുള്ളൂ എന്നുള്ള പ്രശ്നം കൊണ്ട്.
Panipuri, dal curry, rice. Rice ഞാൻ കഴിച്ചു.
Okay okay
ഇത് മറ്റേത് rice, egg fried rice.
egg fried rice കുറച്ചുണ്ട്, അത് രാവിലെ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
മറ്റേത് എന്തോ ചിക്കൻ എന്ത് സാലഡ് പോലെ.
ഓക്കെ, അതും കൂടി ട്രൈ ചെയ്യാം. രാവിലെ ഇത്തരം കാര്യങ്ങളൊന്നും ശീലമില്ലാത്തതാണ്, എന്തായാലും അതും കൂടി ട്രൈ ചെയ്യാം.
അപ്പൊ ഞങ്ങള് പുറത്തേക്ക് വന്ന്.
ആ ഓക്കെ, ഞങ്ങളിപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസം ഇന്ന് ഇവിടുന്ന് ഇവിടെ പട്ടയ എന്ന ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യണം. അതിനുശേഷം ഇന്ന് ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. ബാങ്കോക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് കുറച്ച് സൈറ്റ് സീയിങ് ഉണ്ട്, ആ പ്രോഗ്രാംസ് പറയാം. അതിനുശേഷം ഇന്ന് റൂം സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബാങ്കോക്കിലാണ്. അടുത്ത രണ്ട് ദിവസം ബാങ്കോക്കിലാണ് സ്റ്റേ ഉള്ളത്. ഇവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല, സമയം കിട്ടിയില്ല, ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. ഞങ്ങളുടെ വാഹനം റെഡിയായിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് വന്ന് മുകളിൽ റൂമിൽ സാധനങ്ങളൊക്കെ ബാഗേജൊക്കെ എടുത്ത് താഴേക്ക് വരണം പെട്ടെന്ന് തന്നെ. ഒൻപത് മണിക്ക് റെഡിയായി നിൽക്കാൻ പറഞ്ഞാണ്, അല്പം വൈകി.